Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. അപ്പസ്തോല പ്രവർത്തികൾ 24-ാം അധ്യായം 16-ാം വാക്യം. അതുകൊണ്ട് എനിക്ക് ദൈവത്തോടും മനുഷ്യരോടും കുറ്റമില്ലാത്ത മനസ്സാക്ഷി എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നു. ഹല്ലേലൂയ. അപ്പസ്തോലനായ പൗലോസ് തന്നെ തന്നെ ക്രമപ്പെടുത്തുകയാണ്. തൻ്റെ ജീവിതത്തെ ഹല്ലേലൂയ ദൈവവചനം അനുസരിച്ച് ക്രമപ്പെടുത്തുന്നു. ഹല്ലേലൂയ. എനിക്ക് ദൈവത്തോടും മനുഷ്യരോടും കുറ്റമില്ലാത്ത മനസ്സാക്ഷി ഉണ്ടാകുവാൻ ഞാൻ എല്ലായ്പ്പോഴും ശ്രമിക്കുന്നു. നമ്മുടെ മനസ്സാക്ഷി കുറ്റമില്ലാത്തതായിരിക്കണം. ദൈവത്തോടും മനുഷ്യരോടും ഒരുപോലെ കുറ്റമില്ലാത്ത മനസാക്ഷി, അതൊരു ദൈവ പൈതലിൻ്റെ മുഖമുദ്രയത്രേ. നമുക്ക് ഇരട്ടത്താപ്പ്, ഇരുമനസ്സുകാരുടെ മനസ്സല്ല വേണ്ടത്, ഇരുമനസ്സുകാരുടെ സ്വഭാവമല്ല വേണ്ടത്, ഇരട്ടത്താപ്പിൻ്റെ നയം അല്ല വേണ്ടത്. ദൈവം പറയുന്നു, ഹല്ലേലൂയ, നിങ്ങൾക്ക് ദൈവത്തോടും മനുഷ്യരോടും കുറ്റമില്ലാത്ത മനസാക്ഷി ഉണ്ടാകണം. നാം ചെയ്യുന്നതൊക്കെയും നമ്മുടെ മനസാക്ഷിക്ക് വിരോധമായി ചെയ്യുവാൻ ഇടയാകാതെ മനസാക്ഷി എന്തു പറയുന്നു അതിന് നല്ലതായി തീരുവാൻ നമുക്ക് ശ്രമിക്കാം. അപ്പസ്തോലൻ അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ ദൈവത്തോടും മനുഷ്യരോടും കുറ്റമില്ലാത്തൊരു മനസാക്ഷി ഉണ്ടാക്കുവാൻ എല്ലായ്പ്പോഴും ശ്രമിക്കുന്നു. എന്താ കാരണം? ഒന്നാമത്തെ കാരണം പറയുന്നു, ദൈവവചനമത്രേ. ദൈവവചനം, പിതാക്കന്മാർ പഠിപ്പിച്ച ദൈവത്തിൻ്റെ വചനം, ആ വചനമാ തൻ്റെ ജീവിതത്തിൻ്റെ ഗൈഡ് ലൈൻസ്. ഹല്ലേലൂയ. തന്നെ ഇടത്തോട്ടോ വലത്തോട്ടോ നടത്തുന്നത് കർത്താവിൻ്റെ വചനമാണ്. താൻ ന്യായപ്രമാണം പഠിച്ച് നന്നായി അതിനെ ഒബ്സർവ് ചെയ്യുന്ന വ്യക്തി അത്രേ. ഹല്ലേലൂയ. ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ജോഷുവേ, നീ ഈ പുസ്തകത്തിലകത്തെ വചനം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയരുത്, അങ്ങനെയെങ്കിൽ നീ കൃതാർത്ഥനായിത്തീരും, നീ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ദൈവത്തിൻ്റെ വചനം അനുസരിക്കാൻ ദൈവം യോശുവയെ പഠിപ്പിച്ചിട്ട് പറയുന്നു, യോശുവേ, നീ അങ്ങനെ അനുഗ്രഹിച്ചാൽ, അങ്ങനെ നടന്നാൽ നീ അനുഗ്രഹിക്കപ്പെടും, നീ കൃതാർത്ഥനായിത്തീരും, നിൻ്റെ കാര്യങ്ങൾ സാധിക്കും, നിൻ്റെ മുമ്പാകെ ഹല്ലേലൂയ ഒരു ശക്തിയും നിനക്ക് വിരോധമായി നിൽക്കത്തില്ല. അതാ വചനത്തെ ഹല്ലേലൂയ പരിപാലിക്കുന്ന, വചനത്തെ അനുസരിക്കുന്നതിൻ്റെ ഗുണം. ഇന്ന് രാവിലെ സമയത്തും പരിശുദ്ധ ആത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നാമും നമ്മുടെ ജീവിതത്തിൽ ദൈവവചനം കേട്ട് കളയുന്നവർ മാത്രമല്ല, ഹല്ലേലൂയ, അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുന്നവരായി തീരട്ടെ. പൗലോസ് അപ്പോസ്തലൻ പറയുന്ന പോലെ, ഞാൻ എൻ്റെ മനസാക്ഷിയെ കുറ്റമില്ലാത്തതായി സൂക്ഷിക്കാൻ ശ്രമിക്കുന്നു. അത് മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും മുമ്പാകെ കുറ്റമില്ലാത്തതായിരിക്കണമെന്ന് തൻ്റെ ജീവിതത്തിൽ തൻ്റെ ലക്ഷ്യമാണ്. രണ്ടാമതായി അപ്പസ്തോലനായ പൗലോസ് പറയുന്നത്, എന്തുകൊണ്ട് തൻ്റെ മനസാക്ഷിയെ താൻ സൂക്ഷിക്കുന്നു? ഹല്ലേലൂയ. തനിക്ക് ദൈവവുമായിട്ട് ഒരു ബന്ധമുണ്ട്. അവിടെ രണ്ട് പദം അപ്പസ്തോലനായ പൗലോസ് പറയുന്നു. ഒന്ന് വിശ്വാസം, രണ്ട് പ്രത്യാശ.
വിശ്വാസവും പ്രത്യാശയും ദൈവവുമായിട്ടുള്ള ബന്ധത്തിലത്രേ. നമ്മുടെ വിശ്വാസം ആരില്ല? ദൈവത്തില. നമ്മുടെ പ്രത്യാശ ആരില്ല? ദൈവത്തില. ദൈവവും നാമുമായിട്ടുള്ളൊരു ബന്ധമുണ്ടെങ്കിൽ ആ ബന്ധത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നാമും ക്രമപ്പെടുത്തും. മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും മുമ്പാകെ കുറ്റമില്ലാത്ത മനസ്സാക്ഷി നമുക്ക് നയിക്കണോ? അങ്ങനെയെങ്കിൽ നമുക്ക് ദൈവവുമായിട്ടൊരു ബന്ധം വേണം. നമ്മുടെ വിശ്വാസത്തിൻ്റെ നായകൻ കർത്താവത്രേ. അവനുമായിട്ടുള്ള ബന്ധത്തിൽ നമുക്ക് മറ്റു ജാതികൾ നടക്കുന്നത് പോലെ തോന്നിയതുപോലെ നടക്കാൻ പറ്റത്തില്ല, തനിക്ക് ബോധിച്ചതുപോലെ നടക്കാൻ പറ്റത്തില്ല. കാരണം നമുക്കും ദൈവവുമായിട്ട് ഒരു ബന്ധമുണ്ട്. ആ ബന്ധം ഒരു കുറ്റമില്ലാത്ത മനസ്സാക്ഷിയിൽ ജീവിപ്പാൻ നമ്മെ ബലപ്പെടുത്തും, നമ്മെ അതിലേക്ക് നയിക്കും. നാം അതുകൊണ്ട് മനുഷ്യരെ നടക്കുന്നത് പോലെ, ലോകജാതികൾ നടക്കുന്നത് പോലെയല്ല ഒരു ദൈവ പൈതൽ നടക്കുന്നത്. ദൈവ പൈതലിനൊരു പ്രത്യാശയുണ്ട്, തൻ്റെ കർത്താവിലൊരു പ്രത്യാശ, തൻ്റെ കർത്താവിൽ ഹല്ലേലൂയ ജീവിതത്തിൻ്റെ ഏത് കാലഘട്ടത്തിലും തനിക്ക് ആശ്രയിപ്പാൻ വകയുണ്ട്. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിനക്കും നിൻ്റെ ദൈവവുമായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ, നിൻ്റെ ദൈവവുമായിട്ട് നിനക്കൊരു കണക്ഷൻ ഉണ്ടെങ്കിൽ അതിന് തക്കവണ്ണം നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തിയാട്ടെ. എന്തുകൊണ്ട് നമ്മുടെ മനസ്സാക്ഷി കുറ്റമില്ലാത്തതായി തീരണം? ഒന്ന്, ദൈവത്തിൻ്റെ വചനം അങ്ങനെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. രണ്ട്, നമുക്ക് നമ്മുടെ ദൈവവുമായിട്ടൊരു ബന്ധമുണ്ട്. മൂന്നാമതായി അപ്പസ്തോലൻ പറയുന്ന കാര്യം, നമുക്ക് എല്ലാവർക്കും ഒരു ഉയർപ്പുണ്ട്, ഒരു പുനരുത്ഥാനമുണ്ട്. ഹല്ലേലൂയ. എബ്രായ ലേഖനം 9-ാം അധ്യായം 27-ാം വാക്യത്തിൽ നാം വായിക്കുന്നതും അതുതന്നെയാണ്. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് വേണ്ടി നിയമിച്ചിരിക്കുന്നു. മരിച്ചവരെയും ജീവനുള്ളവരെയും വിധിപ്പാൻ ഹല്ലേലൂയ ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ. മരണം കഴിഞ്ഞപ്പോൾ തീർന്നു പോയെന്നല്ല, മരിച്ചവനെ പോലും മരണത്തിൽ നിന്ന് മടക്കിക്കൊണ്ടുവന്നിട്ട് ന്യായം വിധിപ്പാൻ ശക്തിയുള്ള ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. സകലർക്കും ഒരു പുനരുത്ഥാനമുണ്ട്. ഈ ഒരു അറിവായിരിക്കണം നമ്മെയും നയിക്കുന്നത്. ഹല്ലേലൂയ. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ നമുക്ക് പങ്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം കർത്താവിൻ്റെ കരത്തിൽ ശോഭനമായിരിക്കും. അതല്ല, ഒന്നാമത്തെ ഹല്ലേലൂയ പുനരുത്ഥാനത്തിൽ കൈവിട്ടവരെക്കുറിച്ച് വേദപുസ്തകം പറയുന്നു, അവരെല്ലാവരും വെള്ള സിംഹാസനത്തിന് മുമ്പാകെ ന്യായവിധിക്ക് വേണ്ടി നിൽക്കേണ്ടി വരും. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ദൈവ പൈതലേ, ഈ ലോകത്തിലെ ജീവിതം കൊണ്ട് ജീവിതം തീരത്തില്ല. ഇതിൻ്റെ അപ്പുറത്തൊരു പുനരുത്ഥാനമുണ്ട്, ഇതിൻ്റെ അപ്പുറത്തൊരു നിത്യതയുണ്ട്. നിങ്ങളുടെ നിത്യത എവിടെ ചെലവഴിക്കുമെന്ന്, നിങ്ങളുടെ പുനരുത്ഥാനം എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങളുടെ ഉള്ളിലൊരു ബോധ്യമുണ്ടോ? അങ്ങനെയെങ്കിൽ ജീവിതത്തെ നിങ്ങളും ക്രമപ്പെടുത്തും. നിങ്ങളുടെ മനസ്സാക്ഷി കുറ്റമില്ലാത്തതായിത്തീരും. നിങ്ങളുടെ മനസ്സാക്ഷി ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നതായിരിക്കും. പ്രിയരെ, ഇന്ന് പകൽക്കാലം നമുക്കും നമ്മെ തന്നെ ശോധന ചെയ്യാം. അപ്പോസ്തലനെ പൗലോസ് പറയുന്നത് പോലെ നാം ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പാകെ കുറ്റമില്ലാത്ത മനസ്സാക്ഷിയിൽ ജീവിപ്പാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ ദൈവം ഹല്ലേലൂയ തന്ന വചനപ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താം. നമ്മുടെ കർത്താവും നാമുമായിട്ടുള്ള ബന്ധത്തെ ഓർത്തുകൊണ്ട് നമ്മുടെ ലോകത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്താം. മൂന്ന്, നമുക്കൊരു പുനരുത്ഥാനവും ഒരു ന്യായവിധിയും ഒരു പ്രതിഫലവും ഉണ്ടെന്ന് തിരിച്ചറിയുമ്പോൾ അതിന് തക്കവണ്ണം ജീവിതത്തെ നമുക്ക് രൂപാന്തരപ്പെടുത്താം. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ അവൻ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.